എനിക്ക് മൊത്തം ദേഷ്യവും ഇതൊക്കെയായിരുന്നു എല്ലാവരോടും. എനിക്ക് വിശ്വാസം ഒട്ടും ഇല്ലാത്തയാ, എനിക്ക് ഒരു ഇതിനോടും വിശ്വാസമില്ല. അപ്പോൾ പാസ്റ്റർ തലയിൽ തൊട്ട് പോസിറ്റീവായിട്ട് എന്തോ എനർജി വരും, എനിക്ക് ഞാൻ ചെയ്ത കാര്യങ്ങൾ തന്നെ എൻ്റെ കണ്ണിന് മുമ്പിട്ട് വരുമായിരുന്നു. അത് ഞാൻ കരഞ്ഞുപോയി.
ഞാൻ അനേകം തെറ്റുകളിലൂടെ കടന്നു വന്നവനാണ്. ഞാൻ എന്നാൽ തെറ്റുകളിൽ നിന്നും പിന്തിരിഞ്ഞല്ല അവിടെ നിന്ന് പ്രാർത്ഥിച്ചത് മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ. അടുത്ത് വന്ന് നിന്നിട്ട് ദൈവം എൻ്റെ അടുത്ത് എന്നെ സൗഖ്യപ്പെടുത്തി ഇങ്ങനെ പ്രാർത്ഥിക്കണ പോലെ എനിക്ക് തോന്നിയത്, എൻ്റെ മനസ്സിൽ തോന്നിയത്. കരഞ്ഞ് ഒരുപാട് എന്ന് പറഞ്ഞാൽ കരഞ്ഞ്.
അവിടെ വന്ന് നിന്നപ്പോഴും ഉണ്ടായിരുന്നു കൈക്ക് വേദന. പക്ഷേ പാസ്റ്റർ അടുത്ത് വന്ന് തലയിൽ കൈ വെച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് വേദനയിൽ നിന്നൊരു മാറ്റം വന്നു.
മുട്ടിന് താഴോട്ട് എനിക്ക് വേദന കാരണം പലപ്പോഴും ഞാൻ എണീറ്റ് പോയിട്ടുണ്ട്. ഇപ്പം ഇവിടെ പാസ്റ്റർ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് രണ്ട് തോളിനും വേദനയായിരുന്നു. ഇപ്പം എനിക്ക് ദേഹത്തിന് ദേഹത്തിനൊന്നും ഒരു വേദനയില്ല. മുട്ടിന് കാലിന് എനിക്ക് കാലനക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. ഇവിടെ ഇരിക്കത്തില്ല, ഞാൻ കുറേ നേരം നിലത്തിറങ്ങിയിരുന്നു, പിന്നെ കസേരയിരുന്നു, അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു എനിക്കിരുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് മുട്ടിന് വേദന എന്ന് അത് ഉണ്ട്, എനിക്ക് തന്നെ ആയിരുന്നോ എന്ന് പോലും എനിക്കിപ്പോൾ അതിശയം തോന്നുക. എനിക്ക് അങ്ങനെ ഒരു വേ വേദനയെന്ന് പറഞ്ഞൊരിതില്ല. പിന്നെ വയറിനകത്ത് ഇങ്ങനെ ഗ്യാസ് കെട്ടുന്നത്, ഇപ്പം എൻ്റെ വയർ വയ വയറ്റിലൊന്നും ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. ഇപ്പം എൻ്റെ വയറിനകത്തൊക്കെ ഒരു ഭാരമായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. എനിക്ക് കർത്താവ് എന്നെ പൂർണ്ണമായിട്ട് സൗഖ്യമാക്കിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാനിവിടെ വന്നപ്പോൾ അത് ഏറ്റവും ദുഃഖിച്ചായിരുന്നു വന്നത്. ദൈവം ആരെന്നും ദൈവം എന്നെന്നും ശരിക്കും ഞാൻ രുചിച്ചറിഞ്ഞ് ഞാനിവിടെ വന്നു. സത്യം തിരിച്ചറിഞ്ഞവളായി ഞാൻ മാറി. നാളുകളിൽ ധ്യാനത്തിന് വരണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്.
ഞാനിവിടെ വന്നത് വളരെ പ്രയാസത്തിലാണ്, വളരെ പ്രശ്നത്തിലാണ് ഞാൻ വന്നത്. എന്നാലേ എനിക്ക് ഈ ഒരു പ്രാർത്ഥനയിൽ വന്നപ്പോഴെൻ്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം, എന്തോ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു മാറ്റം എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്നു.
ഞാൻ എന്തോ പൂർണ്ണ സ്വാതന്ത്ര്യ ആയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. തലയിലാണെങ്കിലും ശരീരത്തിലാണെങ്കിലും ആ ഭാരം വിട്ടുപോയി എന്നെന്തോ ഒഴുകി നടക്കണ പോലെ.
എനിക്ക് മൊത്തം ദേഷ്യവും ഇതൊക്കെയായിരുന്നു എല്ലാവരോടും. ഇവിടെ നിന്ന് ഇങ്ങനെ ചാടി പോകാൻ വരെ നോക്കി. അത്രയ്ക്ക് എനിക്ക് പറ്റണ്ടായിരുന്നില്ല. എനിക്ക് ശ്വാസം മുട്ടുവാണോ എന്താണോ ഒട്ടും പറ്റണ്ടായിരുന്നില്ല. ഇന്നും എനിക്ക് എന്നെ പറ്റിയെന്ന് എനിക്കറിയില്ല. എന്തോ ഒരു ഇത് വന്നു, പോസിറ്റീവായിട്ട് എന്തോ എനർജി വന്നു. എനിക്ക് വിശ്വാസം ഒട്ടും ഇല്ലാത്തയാ, എനിക്ക് ഒരു ഇതിനോടും വിശ്വാസമില്ല. ഉച്ചയ്ക്ക് ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ എനിക്ക് മുഖത്ത് നോക്കാൻ പറ്റണ്ടായിരുന്നില്ല. മുഖത്ത് നോക്കുമ്പോൾ എന്തോ ശ്വാസം മുട്ടുക, ഇങ്ങനെ ഉറങ്ങിപ്പോവുക, അങ്ങനെയുള്ള സംഭവമായിരുന്നു എനിക്ക്. എന്താണെന്നറിയില്ല, എന്തോ നെഗറ്റീവ് എനർജി. പക്ഷേ മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ നിന്ന് ഇറങ്ങി ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ പാസ്റ്റർ തലയിൽ തൊട്ട് പോസിറ്റീവായിട്ട് എന്തോ എനർജി വരും, എനിക്ക് ഞാൻ ചെയ്ത കാര്യങ്ങൾ തന്നെ എൻ്റെ കണ്ണിന് മുമ്പിട്ട് വരുമായിരുന്നു. അത് ഞാൻ കരഞ്ഞുപോയി.
ഞാൻ അനേകം തെറ്റുകളിലൂടെ കടന്നു വന്നവനാണ്. ഞാൻ എന്നാൽ തെറ്റുകളിൽ നിന്നും പിന്തിരിഞ്ഞല്ല, അല്ലാത്തിൽ നിന്ന് മാറി നടന്നു. തെറ്റുകളെല്ലാം എൻ്റെ എനിക്ക് എൻ്റെ ശരീരത്തിൽ നിന്നാണ് വേദനകളും ശരീരമായിട്ടുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പ്രാർത്ഥിച്ചത് മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ. അടുത്ത് വന്ന് നിന്നിട്ട് ദൈവം എൻ്റെ അടുത്ത് എന്നെ സൗഖ്യപ്പെടുത്തി ഇങ്ങനെ പ്രാർത്ഥിക്കണ പോലെ എനിക്ക് തോന്നിയത്, എൻ്റെ മനസ്സിൽ തോന്നിയത്. കരഞ്ഞ് ഒരുപാട് എന്ന് പറഞ്ഞാൽ കരഞ്ഞ്.
അവിടെ വന്ന് നിന്നപ്പോഴും ഉണ്ടായിരുന്നു കൈക്ക് വേദന.
ഉം.
പക്ഷേ പാസ്റ്റർ അടുത്ത് വന്ന് തലയിൽ കൈ വെച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് വേദനയിൽ നിന്നൊരു മാറ്റം വന്നു.
പക്ഷെ ഞാനിവിടെ വന്നിട്ട് എനിക്ക് രണ്ട് ദിവസം ഭയങ്കര ഉറക്കമായിരുന്നു.
ഉം.
എനിക്കിവിടെ ഇരിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ മുട്ടിന് താഴോട്ട് എനിക്ക് വേദന കാരണം പലപ്പോഴും ഞാൻ എണീറ്റ് പോയിട്ടുണ്ട്. എന്നിട്ട് മുകളിൽ പോയി കിടന്ന് കുറേ നേരം ഉറങ്ങും, അല്ലെങ്കിൽ അവിടെ ചുമ്മാ ഇങ്ങനെ ഇരിക്കും. എനിക്ക് ഈ ഈ ഹോളിൽ എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ പൂർണ്ണമായിട്ട് തെളിഞ്ഞിരിക്കാൻ തുടങ്ങി. കൂടുതലായിട്ട് വചനം കേൾക്കാനും ഒക്കെ തുടങ്ങി. എനിക്ക് ഇപ്പം ഇവിടെ പാസ്റ്റർ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഈ രണ്ട് തോളിനും വേദനയായിരുന്നു. അപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വന്നപ്പോൾ എന്നെ തൊടല്ലേന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ അടുത്തോട്ട് വരല്ലേ, എനിക്ക് പേടിയാന്നുള്ളൊരു അവസ്ഥ, ഇറങ്ങി ഓടിയാലോ എന്നൊക്കെ ഞാൻ ഓർത്തു ഇവിടുന്ന്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ അടുത്തോട്ട് വന്നപ്പോഴത്തേക്കിന് വീണത് മാത്രമേ പിന്നെ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എനിക്ക് എൻ്റെ ശരീരം മുഴുവൻ വലിഞ്ഞു മുറുകുന്ന ഒരവസ്ഥയായിരുന്നു. ഇപ്പം എനിക്ക് ദേഹത്തിന് ദേഹത്തിനൊന്നും ഒരു വേദനയില്ല. മുട്ടിന് കാലിന് എനിക്ക് കാലനക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. ഇവിടെ ഇരിക്കത്തില്ല, ഞാൻ കുറേ നേരം നിലത്തിറങ്ങിയിരുന്നു, പിന്നെ കസേരയിരുന്നു, അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു എനിക്കിരുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് മുട്ടിന് വേദന എന്ന് അത് ഉണ്ട്, എനിക്ക് തന്നെ ആയിരുന്നോ എന്ന് പോലും എനിക്കിപ്പോൾ അതിശയം തോന്നുക. എനിക്ക് അങ്ങനെ ഒരു വേ വേദനയെന്ന് പറഞ്ഞൊരിതില്ല. പിന്നെ വയറിനകത്ത് ഇങ്ങനെ ഗ്യാസ് കെട്ടുന്നത്, ഇപ്പം എൻ്റെ വയർ വയ വയറ്റിലൊന്നും ഇല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നു. ഇപ്പം എൻ്റെ വയറിനകത്തൊക്കെ ഒരു ഭാരമായിരുന്നു, അപ്പം അതൊന്നുമില്ല. എനിക്ക് കർത്താവ് എന്നെ പൂർണ്ണമായിട്ട് സൗഖ്യമാക്കിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാനിവിടെ വന്നപ്പോൾ ഇതേപോലൊന്നും അല്ലായിരുന്നു വന്നത്. ഏറ്റവും ദുഃഖിച്ചായിരുന്നു വന്നത്. ദൈവമാരെന്ന് വിശ്വാസി എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടാണ് വന്നത്. ഞാനൊരു വിശ്വാസ ജീവിതത്തിലായിരുന്നു. എന്നാൽ വിശ്വാസം എന്തെന്നും ദൈവം ആരെന്നും ദൈവം എന്തെന്നും ശരിക്കും ഞാൻ രുചിച്ചറിഞ്ഞ് ഞാനിവിടെ വന്നു. വചനത്തിലൂടെ ദൈവദാസന്മാരിലൂടെ ഒക്കെ കേട്ട വചനം എൻ്റെ ഹൃദയത്തിലേറെ സ്പർശിക്കുവാനിടയായി. സത്യം തിരിച്ചറിഞ്ഞവളായി ഞാൻ മാറി. ഞാൻ എനിക്ക് ദൈവത്തിലൂടെ കൂടുതൽ അടുത്ത് ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇനിയുള്ള നാളുകളിൽ ധ്യാനത്തിന് വരണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. അത് ഞാൻ കണ്ടിന്യൂ ചെയ്യുക തന്നെ ചെയ്യും.
ഞാനിവിടെ വന്നത് വളരെ പ്രയാസത്തിലാണ്, വളരെ പ്രശ്നത്തിലാണ് ഞാൻ വന്നത്. എന്നാലേ എനിക്ക് ഈ ഒരു പ്രാർത്ഥനയിൽ വന്നപ്പോഴെൻ്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം, എന്തോ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു മാറ്റം എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്നു. കാര്യം ഒരുപാട് ഭാരങ്ങളും പ്രയാസങ്ങളും പാപ സ്വഭാവങ്ങളും ഒക്കെ ഉള്ള വ്യക്തിയായിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വലിയൊരു വിടുതൽ, ദൈവം എനിക്കൊരു വലിയൊരു ആശ്വാസം എൻ്റെ ഉള്ളിൽ പകരുന്നത് പോലെ, പരിശുദ്ധാത്മാവ് എന്നെ സ്പർശിക്കുന്നത് പോലെ ഒരു അനുഭവം എനിക്കിന്നുണ്ടായി. ഞാൻ ഒരു പുതിയ മനുഷ്യനായി തീർന്നതായിട്ട് എനിക്കൊരു അനുഭവം ഇന്നുണ്ടായി.
പാസ്റ്റർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രാർത്ഥന പകുതി എത്തിയപ്പോഴത്തേക്കും ഞാൻ വിറയ്ക്കാൻ തുടങ്ങി. പിന്നെ വീണ ഓർമ്മയുള്ളൂ എനിക്ക്. ആ വീഴ്ചയിൽ നിന്നും ഭയങ്കര തളർച്ചയായിരുന്നു. ആ എഴുന്നേക്കാനായിട്ട് പറ്റണുണ്ടായിരുന്നില്ല. എഴുന്നേറ്റ് കഴിഞ്ഞിട്ടും തല കറങ്ങിയായിരുന്നു. പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്തോ പൂർണ്ണ സ്വാതന്ത്ര്യ ആയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. തലയിലാണെങ്കിലും ശരീരത്തിലാണെങ്കിൽ ആ ഭാരം വിട്ടുപോയി, എന്നെന്തോ ഒഴുകി നടക്കണമല്ലോ.
ഞാനവിടെ വന്നു നിന്ന് നിൽക്കാൻ എനിക്ക് പറ്റിയിരുന്നില്ല. തലവെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എന്തോ എൻ്റെ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ പോലെ എനിക്ക് തോന്നി. ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ച പോലെ എനിക്ക് തോന്നിയത്. പല പ്രയാസങ്ങളും വേദനകളും കൊണ്ടാണ് ഇവിടെ വന്നത്.
പക്ഷേ പാസ്റ്ററിൻ്റെ ഓരോ സെഷനിലും ഞാൻ ചോദിക്കുന്നതിനെല്ലാം കറക്റ്റായിട്ട് എനിക്ക് വേണ്ടി പറയുന്ന പോലെ എനിക്ക് തോന്നി. എന്തോ ഒരു ശരീരത്തിൽ നിന്ന് എന്തോ പോയി ഭയങ്കര ഒരു, എനിക്കിപ്പോൾ എന്തോ ശരീരത്തിന് ഭയങ്കര ലൈറ്റായിട്ടാണ് തോന്നുന്നത്, എന്തോ ഒരു ഭയങ്കര ഒരു ലൈറ്റ്നെസ് പോലെ. അപ്പോൾ എന്താണ് ലൈഫിലെ പേർപ്പസ് എന്താണെന്ന് ഇപ്പം എനിക്ക് ക്ലിയറായി.
പ്രകാശത്തിലേക്ക് കടന്നു വരുവാൻ ഇതുപോലുള്ള ധ്യാനത്തിലേക്ക് ഒന്ന് കടന്നു വരുന്നത് നല്ലതാണെന്ന് എനിക്ക് ബോധ്യപ്പെടുന്നു. കാരണം നമ്മളിലുള്ള ആ പരിശുദ്ധാത്മാവിന്റെ കണൽ കെട്ടുപോകാതിരിക്കുവാൻ വചനം കൊണ്ട് ഒന്ന് ഊതി കത്തിക്കുവാൻ കഴിഞ്ഞതിൽ, ഇവിടെ വന്നത് കേൾക്കുവാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു.
അടുത്ത ധ്യാനം മാർച്ച് മൂന്ന് മുതൽ എട്ട് വരെ.
അപ്പൊ ഞാൻ ആ പുസ്തകമൊക്കെ എനിക്ക് കിട്ടി, ഭയങ്കര അനുഗ്രഹമാണ്. ഞാനിപ്പോ ചർച്ചിൽ അത് നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ആ വിഷയങ്ങൾ. ഭയങ്കരമായിട്ട് നമ്മുടെ ആത്മീക തലം അതുകൊണ്ട് തുറന്നു. അസാധാരണമായ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് വരാൻ പറ്റി. ഭയങ്കരമായിട്ട് ജനത്തിന് ഭയങ്കര മാറ്റങ്ങളുണ്ട് അത് പറയുമ്പോൾ. മറ്റേ പ്രസംഗങ്ങൾ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെറുതെ പ്രസംഗിക്കാന്ന് മാത്രമേ, ഇതാകുമ്പോൾ എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയോടെ കൃത്യമായിട്ട് നമ്മൾ അവിടെ എത്തിച്ചേരുന്ന തരത്തിലുള്ള ഭയങ്കര അനുഗ്രഹം. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഭയങ്കര മാറ്റങ്ങൾ അതുകൊണ്ടുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ആ പുസ്തകം ഇനി ഏത് എത്ര പുസ്തകം ഉണ്ടെങ്കിലും മേടിക്കാൻ തയ്യാറാണ്. അതിനകത്ത് ഞാൻ യൂട്യൂബിൽ ഞാൻ കാണുന്നുണ്ട്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു, പിന്നെ ഞാൻ കാണുന്നുണ്ട് ആ മെസ്സേജൊക്കെ. അപ്പൊ അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ എഴുതിയെടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് കൊള്ളാം, അത് ഭയങ്കര അനുഗ്രഹ പാസ്റ്റർ അത്.